Baby Hub, the complete baby store, Court Junction, Nedumkandam.
Hima Gold and Diamonds, Central Junction, Nedumkandam.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ വളം വിതരണത്തിന്റെ മറവിൽ ലക്ഷങ്ങളുടെ അഴിമതി നടന്നതായി ആരോപിച്ച് ബിജെപി നേതൃത്വം രംഗത്ത്. പാതിവില തട്ടിപ്പിൽ നാട്ടുകാർക്ക് വിതരണം ചെയ്ത ഗുണനിലവാരമില്ലാത്ത വളമാണ് പഞ്ചായത്തിൽ വിതരണം ചെയ്തത് എന്നും ലേബലും തൂക്കവും രേഖപ്പെടുത്താത്തത് ദുരൂഹത ഉയർത്തുന്നുവെന്നും നേതാക്കൾ ആരോപിച്ചു.
ഇതാണ് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ 2025-26 സാമ്പത്തിക വർഷത്തിൽ കൃഷിഭവൻ വഴി നടപ്പാക്കുന്ന ജൈവവള വിതരണത്തിൽ നൽകുന്ന വളം. ചാക്കിൽ ലേബലുകളോ കമ്പനിയുടെ പേരോ മാനുഫാക്ചറിംഗ് എക്സ്പയറി ഡേറ്റുകളോ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ഏതോ പേന കൊണ്ട് ചാക്കിന് പുറത്ത് എഴുതിയിട്ടുണ്ട്. ഇതേ രീതിയിലാണ് പാതിവില തട്ടിപ്പിലും വളം നൽകിയതെന്നും പാതിവില തട്ടിപ്പിൽ ഉൾപ്പെട്ടിട്ടുള്ള ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളാണ് ഇതിന് പിന്നിലെന്നുമാണ് ബിജെപി ആരോപണം.
100 കിലോ വളം കൊടുക്കുന്നത് ഒരു രണ്ട് ചാക്ക് 40-ന്റെ വളവും വേറൊരു 20-ന്റെ വളമായിട്ടാണ് കാണുന്നത്. അതിനകത്ത് അത് ലേബലുകളൊന്നുമില്ല, പേനായിൽ ഇങ്ങനെ എഴുതി വെച്ചതായിട്ടാണ് കാണുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ലേബലടിച്ച് നല്ല കമ്പനിയുടെ വളം കൊടുത്തിട്ട് തന്നെ ഗുണനിലവാരം കുറവാണെന്നും പറഞ്ഞ് ഭയങ്കര പ്രശ്നമുണ്ടായ ഒരു സാഹചര്യത്തിൽ ഇപ്പം ഒരു കമ്പനിയുടെ പേരോ ലേബലോ ഒന്നുമില്ലാതെ തന്നെ ഇവിടെ വളം വിതരണം ചെയ്ത് കർഷകരെ പറ്റിക്കുന്ന ഒരു നിലപാടാണ് ഈ ഗ്രാമപഞ്ചായത്ത് നടത്തുന്നത്.
100 കിലോ വളമാണ് ഉപഭോക്താവിന് നൽകേണ്ടത്. 50 കിലോ ചാക്കുണ്ടായിരുന്നിരിക്കെ 40 കിലോയുടെ രണ്ട് ചാക്കുകളും 20 കിലോയുടെ ഒരു ചാക്കുമാണ് നൽകുന്നത്. ഇതുതന്നെ ദുരൂഹത ഉണർത്തുന്നതെന്നാണ് ബിജെപി നേതാക്കൾ ആരോപിക്കുന്നത്.
ഇതിൽ വൻ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. ഇത്രയും മോശമായ സാധനങ്ങൾ ചില തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാർക്ക് മാത്രം കൊണ്ടുവന്ന് കൊടുക്കുകയും വലിയ രീതിയിലുള്ള പണം ഇതിലൂടെ കൈക്കൂലിയായിട്ടും മറ്റും മേടിച്ചുകൊണ്ട് ഇത് ജനങ്ങളെ പറ്റിക്കുന്ന ഒരു, കർഷകരെ പറ്റിക്കുന്ന ഒരു നിലപാടായിട്ടാണ് ബിജെപി ആരോപിക്കുന്നത്.
സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. ഇതേസമയം എല്ലാവിധ ഗുണനിലവാരം പരിശോധനകളും പൂർത്തിയാക്കിയ ശേഷമാണ് വളം വിതരണം നടത്തിയതെന്നും കഴിഞ്ഞ 4 വർഷമായി വളം വിതരണം നടന്നുവരുന്നതാണെന്നും അന്നൊന്നുമില്ലാത്ത പരാതികളാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നതെന്നും ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്നും പഞ്ചായത്ത് ഭരണസമിതിയും വ്യക്തമാക്കി. AM News network, Idukki.
Baby Hub. We are always here to improve your kids' childhood. Be a good parent for next era. Baby Hub, the complete baby store. Court Junction, Nedumkandam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ Gold and Diamonds, Central Junction, Nedumkandam.